പാലക്കാട് അട്ടപ്പാടിയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കരടിയെ ചികിത്സയ്ക്കായി തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റി. ഇന്നലെയാണ് വനംവകുപ്പ് കൂടുവെച്ച് കരടിയെ പിടിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കരടിയുടെ പാദത്തിൽ പരിക്ക് കണ്ടെത്തിയത്. ആനയുടെ ചവിട്ടേറ്റ് പരിക്കേറ്റു എന്നാണ് നിഗമനം. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം. ആ, ഇക്ബാൽ, കരടിയെ ചികിത്സ നൽകി തുടങ്ങിയോ ഇപ്പോൾ?
sujaya, കഴിഞ്ഞ ഒരാഴ്ചയായി അട്ടപ്പാടി മേലെ ഭൂതയാർ ഇടവാണി മേഖലകളിൽ കരടിയുടെ സാന്നിധ്യമുണ്ട് എന്ന് നാട്ടുകാർ വനവകുപ്പിൽ വിവരം അറിയിച്ചിരുന്നു. നാട്ടുകാർ നൽകിയ വിവരങ്ങൾ അടിസ്ഥാനത്തിൽ വനവകുപ്പ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുകയും പിന്നീട് ഈ കരടിയെ പിടികൂടാൻ വേണ്ടി ഈ മേഖലയിൽ ഒരു കൂട് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ കരടി ഈ കൂട്ടിൽ അകപ്പെട്ടത്. തുടർന്ന് പുതൂർ അഗളി ആർ ആർ ടികൾ ഈ മേഖലയിലേക്ക് എത്തുകയും ആ കരടിയെ പരിശോധിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ കരടിയുടെ കാലിന് പരിക്കുണ്ട് എന്ന രീതിയിലുള്ള കണ്ടെത്തൽ വനവകുപ്പ് നടത്തിയത്. ആനയുടെ ചവിട്ടേറ്റാണ് ഈ കരടിയുടെ കാലിന് പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും ചികിത്സയ്ക്ക് വേണ്ടിയാണ് നിലവിൽ ഈ കരടിയെ തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ചികിത്സാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വെറ്റിനറി സർജന്മാരുടെ നേതൃത്വത്തിലായിരിക്കും കരടിക്ക് ചികിത്സ നൽകുക എന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറയ്ക്കലാണ്.